അപ്പൊ ഫൈനലാണ് ടീം പേരലസ് മലേഷ്യ അവരൊരു ഫൈനൽ കളിക്കാം ഞാൻ കളിക്കും ടീം പഞ്ചാബ് ടീം കളിക്കും പക്ഷെ കാണികൾ പറഞ്ഞോടും കോഴിക്കോട് കളയാണ് കളിയൊരു പത്ത് മിനിറ്റ് ഉള്ളു തജിന്ദർ എന്ന പ്ലെയർ അപ്പൊ ചെക്ക് ചെയ്ത് ഞാൻ ഓടി തിരിഞ്ഞു നോക്കുക അപ്പൊ വേറെ ഓപ്ഷനൊന്നും ഇല്ലായിരുന്നു പിന്നെ

ഇത്രയും ജനത്തിന്റെ മുന്നിലേ ഇങ്ങനെ ഒരു ഗോളടിക്കുന്നു അത് പുറത്തുള്ളൊരു ടീമാണ് മലേഷ്യുള്ള ടീമാണ് ആ ആ ഗോളിൽ ജയിക്കുന്നു ഗോൾ അടിച്ച് ഞാൻ ഇഷ്ടമായൊരു കാലഘട്ടയില് മുഹമ്മദ് ഹൻസിന്റെ ഇംഗ്ലീഷ് ബംഗാളിന്റെ ഇതിലൊക്കെ അടിച്ചിട്ടുണ്ട് പക്ഷെ നമ്മുടെ കാണിയുടെ ഇടയില് പക്ഷെ അതൊരു ഫോട്ടോ കിട്ടിയുള്ളൂ മാതൃഭൂമിക്ക് ആ ഫോട്ടോ ആണ് അത് വല്യൊരു ആ കാരണം നമ്മളെ കൊറേ പ്രാക്ടീസ് ചെയ്തിട്ടും പിന്നെ ഷാർഫ് സെക്കൻഡില് പറഞ്ഞ മൈൻഡാണ് നമ്മളെ ചെയ്ത് പോകണോ വേറെ ഓപ്ഷൻ ഇല്ല അടിയാൻ അങ്ങനെ അടിക്കാനാ പറ്റില്ല ഓടി തിരിഞ്ഞിങ്ങനെ വന്നു അപ്പഴും ബോൾ ലാൻഡ് ചെയ്യല്ലേ വെറുതൊന്ന് ട്രൈ നോക്കി ബോളി ആ ബോളി ജയിക്കും ഈ സോഷ്യൽ മീഡിയ കമന്റുകൾ പറയുമ്പോ ആ സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല പക്ഷെ എങ്കിൽ പോലും ഏറെ ചീത്തപൊളിട്ടൊരു സമയം ഉണ്ടായിരുന്നു സന്തോഷ് ട്രോഫി ജയിച്ചു വന്ന സമയത്ത് കർണാകരൻ ഡബിൾ പ്രൊമോഷൻ തരുകയാണ് അത് സ്വീകരിക്കുന്നില്ല പിന്നീട് തുടങ്ങി കേരളത്തെ വഞ്ചിച്ചു രാജ്യത്തെ വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ആ സമയത്ത് ആരും അങ്ങനെ കൽക്കട്ടയില് പോയി കഴിഞ്ഞു നശിച്ച പറയുന്ന സമയ ഞാനൊക്കെ പോയോണ്ടാണ് ഇപ്പോഴും റീസെന്റ് അർജുനവാഡ് വരെ കിട്ടിയത് അതാക്കണം കാരണം നല്ലൊരു ഡിസിഷൻ എടുക്കും ജോലി ഉണ്ടായിട്ട് ജോലി കളഞ്ഞിട്ടാണ് പോയത് അത് ഇന്നീ പോകുമ്പോഴൊക്കെ ആളുകൾ ഇങ്ങനെ ഇതിനെപ്പറ്റി തന്നെ ദ്രോഹം ചെയ്ത അതല്ല നമ്മളിഷ്ടം കൊണ്ട് പറയുന്നല്ലേ അവരെ നാട്ടിനോട്ട് പോണു ഇപ്പൊ അങ്ങനെ ആരും പറയുന്നില്ലല്ലോ ഇല്ലല്ലോ ആ അന്ന് ആ സമയത്ത് വന്ന ഏറ്റവും കത്തുകളൊക്കെ ഇങ്ങനെ കേരളത്തില് കത്തുകളിലും പോണെ കോടികളുടെ